വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന additional warranty sigma home appliance തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഹജ്ജ് കേരള ലേഡീസ് വിത്തൗട്ട് മെഹറം ഹജ്ജുമ്മമാരുടെ സംഗമം നടന്നു. എടവണ്ണ കുന്നുമ്മൽ ഫാത്തിമ മൻസിലിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖ്യ ഷംസ് നിർവഹിച്ചു. ഫ്ലൈറ്റ് നമ്പർ I X മൂന്ന് പൂജ്യം മൂന്ന് ഒന്നിൽ യാത്ര ചെയ്ത അസീസിയ ബിൽഡിംഗ് നൂറ്റി അറുപത്തിയാറിൽ താമസിച്ചവരുടെ രണ്ടാമത് സംഗമമാണ് നടന്നത്. ഖാദിമുൽ ഹിജാജ് സജ്ന ടീച്ചറുടെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമം അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ വേദിയിലാണ് നാം ഇപ്പോൾ സംബന്ധിക്കുന്നത്. ഒരു ഹജ്ജിൽ പോകുമ്പോൾ പല ദേശത്തുള്ള പല ഭാഗത്തുമുള്ള ആളുകളാണ് ഓരോ ഗ്രൂപ്പിലും ഉണ്ടാവുക. നമ്മൾ നാൽപ്പത് ദിവസം മക്കയിലും മദീനത്തിലുള്ള യാത്രയിലും അതേപോലെ തന്നെ ആരാധന ആരാധന സമയത്തും ഈ ബാത്തുകളൊക്കെ ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം ഒരുമിച്ച് ഈ നാൽപ്പത് ദിവസം ഒരുമിച്ച് കഴിയുമ്പോൾ നമ്മൾ ഒറ്റ കുടുംബമായി തീരുകയാണ്. ആ ഒറ്റ കുടുംബമായി തീരുമ്പോൾ നമ്മൾ ആ ഹജ്ജ് കഴിഞ്ഞ ആ സമയത്ത് നമ്മൾ വേർപിരിയുക എന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയാണത്. ഇനി നമ്മൾ ഇവരെ കാണില്ലല്ലോ എന്നുള്ളൊരു വല്ലാത്തൊരു സങ്കടം തന്നെ നമ്മൾക്ക് മനസ്സിൽ ഉണ്ടാവും. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഹജ്ജ് ഹജ്ജ് ഹജ്ജുമകളുടെ സംഗമം എന്നൊക്കെ കേട്ടു. അത് വീണ്ടും നമ്മൾ സമ്മേളിക്കുമ്പോൾ നമുക്ക് എന്തില്ലാത്തൊരു സന്തോഷം ഉണ്ടാവും. കാരണം ചിലപ്പോൾ ഇന്നലെ കുറെ ആളുകൾ ഉറങ്ങാത്ത തന്നെ ഉണ്ടാവും. കാരണം ഇവരെല്ലാരും കാണാലോ എന്നുള്ളൊരു സന്തോഷത്തിൽ സുബൈക്കിനെ എണീച്ച് തഹജ്ജുദിനെ എണീച്ചിട്ട് ചിലപ്പം ഉറങ്ങിയിട്ട് തന്നെ ഉണ്ടാവൂല. ഓരോ കാരണങ്ങളും പറഞ്ഞ് ഫോൺ വിളിയും കാര്യങ്ങളും മെസ്സേജൊക്കെ കുറച്ച് കൂടുതലായിരിക്കും.
വളരെയധികം സന്തോഷമുണ്ട്. ഇനി അടുത്ത സംഗമത്തിലും നിങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ആരോഗ്യത്തോടും ആയുസോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി നിങ്ങൾക്ക് ഒത്തുകൂടാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.
സംഗമത്തിന് നേതൃത്വം നൽകിയ സാജിദ ടീച്ചർ, അരീക്കോട് ബ്ലോക്ക് വനിതാ ലീഗ് പ്രസിഡന്റ് ഷിബിലി, ആസിയ ഹജ്ജുമ്മ ആയിഷക്കുട്ടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഹജ്ജുമ്മമാരുടെ അനുഭവങ്ങൾ പങ്കിടലും കലാപരിപാടികളും നടന്നു. സൈക്യാട്രിക് സോഷ്യൽ വർക്കർ റഷാൽ ലിനയുടെ ബോധവൽക്കരണ ക്ലാസും നടന്നു.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.